ൂ കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലായി നടന്ന തിരഞ്ഞെടുപ്പിൽ രാജ്യത്തൊരു വലിയ രാഷ്ട്രീയ മാറ്റം സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ ഇപ്പം ഇന്ന് ഉത്തർപ്രദേശിലെ സന്ത് കബീറിൽ അമിത്ഷാ നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം ഒരു കാര്യം കഴിഞ്ഞ അഞ്ച് ഘട്ടങ്ങളിലായി നാനൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു അങ്ങനെ പൂർത്തിയായപ്പോൾ തന്നെ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ഓൾറെഡി ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നു മോദിക്ക് കിട്ടിയിരിക്കുന്നു എന്നാണ് ഉത്തർപ്രദേശിലെ സന്ത്കബീറിലെ പ്രചാരണത്തിനിടെ ഇന്ന് അമിത്ഷാ പ്രഖ്യാപിച്ചിരിക്കുന്നത് അതിന് തൊട്ട് മുമ്പ് ദോമാരിയഗഞ്ചിൽ അദ്ദേഹം ഒരു പ്രഭാഷണം നടത്തിയിട്ടുണ്ട് ഒരു റാലിയെ അഭിസംബോധന ചെയ്തിട്ടുണ്ട് ആ റാലിയിൽ വെച്ച് അദ്ദേഹം ചോദിക്കുന്നു നിങ്ങൾ ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയിരിക്കുന്നു ഗമണ്ടിയ എന്നാണ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു മുന്നണി ഉണ്ടായിരിക്കുന്നു ആ ഗമണ്ടിയ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരായിരിക്കും പ്രധാനമന്ത്രി ആരായിരിക്കും അത് ലാലു പ്രസാദ് യാദവാണോ ഉദ്ധവ് താക്കറെ ആണോ ശരത് പവാറാണോ അതോ രാഹുൽ ഗാന്ധി തന്നെയാണോ ഇന്നത്തെ ദിവസം നടത്തിയ രണ്ട് പ്രസംഗങ്ങളാണ് ഞാൻ പറഞ്ഞത് ഒന്ന് സന്ത്കബീറിലും മറ്റൊന്ന് ദുമാരിയാഗഞ്ചിലും രണ്ട് സ്ഥലത്തും മറ്റന്നാൾ ഇലക്ഷൻ നടക്കാനിരിക്കുമ്പോഴാണ് അമിത്ഷാ ഈ പ്രസംഗം നടത്തിയിരിക്കുന്നത് ഇതിൽ നിന്ന് തന്നെ ബി ജെ പിയുടെ അമിത്ഷായ്ക്കുള്ള ആത്മവിശ്വാസത്തിലെ ആശയക്കുഴപ്പം വളരെ വ്യക്തമാണ് എന്ന് ഞാൻ പറയുന്നു കാരണം മുന്നൂറ്റി പത്ത് സീറ്റ് ഓൾറെഡി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പാർട്ടിക്ക് എന്തിനാണ് മറ്റൊരു മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇത്രയും ആകുലതകളും ആകാംക്ഷകളും അപ്പോൾ ബി ജെ പി കടുത്ത ആശങ്കയിലും ബി ജെ പി നേതൃത്വം കടുത്ത ആശയക്കുഴപ്പത്തിലുമാണ് എന്നതിന് ഇതിനപ്പുറം ഒരു തെളിവ് വേണ്ട ഇനി ഈ മുന്നൂറ്റി പത്ത് സീറ്റ് ഈ നാനൂറ്റി മുപ്പത് സീറ്റുകളിൽ മുന്നൂറ്റി പത്ത് സീറ്റ് ഓൾറെഡി കിട്ടിയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പത്തൊമ്പതിൽ നിന്നും വ്യത്യസ്തമാണ് എന്തുകൊണ്ടെന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ശക്തമായൊരു തരംഗം പ്രവർത്തിക്കുന്നില്ല എന്നാണ് ശക്തമായൊരു തരംഗം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായി ബി ജെ പി കേവല ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ സീറ്റ് നേടുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിശക്തമായ പുൽവാമ ബാലാക്കോട്ട് തരംഗം പ്രവർത്തിച്ചിരുന്ന ഘട്ടത്തിലാണ് മുന്നൂറ്റി മൂന്ന് എന്ന അത്ഭുതകരമായ നേട്ടം ബി ജെ പി നേടിയത് ഈ തെരഞ്ഞെടുപ്പിലാകട്ടെ യാതൊരുവിധ തരംഗവും ഇല്ലാതിരിക്കുമ്പോഴാണ് അഞ്ച് ഘട്ടം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മുന്നൂറ്റി പത്ത് സീറ്റുകൾ ഇതാ ഞങ്ങൾക്ക് നേടിയിരിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേറ്റം കപടമാണ് വ്യാജമായ ഒരു വ്യാഖ്യാനമാണിത് എന്ന കാര്യത്തിൽ തർക്കമില്ല എന്തുകൊണ്ടാണ് ബി ജെ പി ഇത്തരത്തിലൊരു ആശയക്കുഴപ്പത്തിലേക്ക് പോയിരിക്കുന്നത് ബി ജെ പിക്ക് തന്നെ ആശങ്കയുണ്ട് ഇക്കുറി നല്ല നിലയിൽ വിജയിച്ചു വരാൻ കഴിയുമോ എന്ന് ഞാൻ രണ്ട് കാര്യങ്ങൾ അസന്നിഗ്ധമായി പറയാൻ ആഗ്രഹിക്കുന്നു ഒന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല രണ്ട് എൻ ഡി എക്കും കേവല ഭൂരിപക്ഷം കിട്ടില്ല ഇത് വെറുതെ പറയുന്നൊരു കാര്യമല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ ഞാൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എന്ന് മാത്രവുമല്ല എന്തുകൊണ്ട് ഈ ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടില്ല എന്ന് പറയുന്നു അതേക്കുറിച്ചുള്ള വിശദാംശങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ഞാൻ പറയുന്നതാണ് ആദ്യഘട്ടത്തിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് എത്ര സീറ്റുകൾ കുറയുമെന്നാണ് ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് നോക്കൂ രണ്ടായിരത്തി പത്തൊമ്പതാണല്ലോ ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടിയ വർഷമാണ് രണ്ടായിരത്തി അന്ന് എട്ട് സംസ്ഥാനങ്ങളിൽ നൂറ് ശതമാനം വിജയമാണ് ബി ജെ പി കരസ്ഥമാക്കിയത് നൂറ് ശതമാനം വിജയം ഇപ്പം രാജസ്ഥാൻ ഇരുപത്തിയഞ്ച് സീറ്റിൽ ഇരുപത്തഞ്ച് സീറ്റും ബി കിട്ടിയിട്ടുള്ളത് ഇരുപത്തെട്ട് സീറ്റുള്ള മധ്യപ്രദേശിൽ ഒരു സീറ്റ് എങ്കിലും എന്ന് ൂട്ടാം ഇരുപത്തിയേഴ് സീറ്റുകൾ കിട്ടി കർണാടകയിൽ ഇരുപത്തെട്ട് സീറ്റുകളുണ്ട് രണ്ട് സീറ്റുകൾ പോയി എങ്കിലും ഇരുപത്തിയാറ് സീറ്റുകൾ കിട്ടി ഡൽഹിയിൽ ആകെ ഉള്ളത് ഏഴ് സീറ്റ് ഏഴ് സീറ്റും കിട്ടി ഹരിയാനയിൽ ആകെയുള്ളത് പത്ത് സീറ്റ് പത്ത് സീറ്റും കിട്ടി ബീഹാറിലാകെയുള്ളത് മുപ്പത്തി സീറ്റ് മുപ്പത്തെട്ട് സീറ്റും കിട്ടി ഛത്തീസ്ഗഡിൽ ആകെയുള്ളത് പതിനൊന്ന് സീറ്റ് പത്ത് സീറ്റും കിട്ടി അങ്ങനെ എട്ട് സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് നൂറ് ശതമാനം വിജയമാണ് ബിജെപി രണ്ടായിരത്തി പത്തൊമ്പതിൽ കരസ്ഥമാക്കിയത് അവിടെ തീരുന്നില്ലല്ലോ ബിജെപിയുടെ തേരോട്ടം എന്ന് പറയുന്നത് നോക്കൂ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിനു മുകളിൽ ബിജെപി പി വിജയിച്ചിട്ടുള്ള സംസ്ഥാനങ്ങൾ വേറെയുണ്ട് ഉത്തർപ്രദേശ് എൺപത് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റ് കിട്ടി മഹാരാഷ്ട്ര നാൽപ്പത്തെട്ട് സീറ്റിൽ സീറ്റ് നാൽപ്പത്തി ഛത്തീസ്ഗഡ് പതിനൊന്ന് സീറ്റിൽ പത്ത് സീറ്റ് കിട്ടി അതേപോലെ അസാം പതിനാല് ഒമ്പത് സീറ്റ് കിട്ടി അതേപോലെ തന്നെ ജാർഖണ്ഡ് സീറ്റിൽ പതിനൊന്ന് സീറ്റ് കിട്ടി ഈ രീതിയിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലേറെ വിജയം ഭരിച്ച അഞ്ചോ ആറോ സംസ്ഥാനങ്ങളുണ്ട് അങ്ങനെ പത്ത് പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ അത്ഭുതകരമായ വിജയമാണ് ബി ജെ പി നേടിയിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പക്ഷേ ജവഹർലാൽ ും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സാധ്യമാകാതിരുന്ന ഒരു വിജയം കൈവരിച്ച നേതാവാണ് നരേന്ദ്രമോദി ആ അർത്ഥത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സീറ്റ് കുറയാൻ പോവുകയാണ് ആദ്യം അത് സീറ്റ് കുറയുമെന്ന് പരിശോധിക്കാം പിന്നെ അതിന്റെ കാരണങ്ങളും പറയാം ഞാൻ പറയുന്നത് മുന്നൂറ്റിമൂന്ന് സീറ്റുകളാണല്ലോ ബി ജെ പിക്ക് ഇപ്പോൾ ഒറ്റയ്ക്കുള്ളത് ആ മുന്നൂറ്റിമൂന്ന് സീറ്റുകളിൽ രാജസ്ഥാനിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം ആവർത്തിക്കുന്ന പ്രശ്നമില്ല ഏറ്റവും ഒടുവിലത്തെ ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം എട്ട് സീറ്റുകൾ ബി ജെ പിക്ക് കുറയും മുന്നൂറ്റി മൂന്നിൽ എട്ട് സീറ്റുകൾ കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭൂരിപക്ഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലേക്ക് കുറഞ്ഞു എന്നാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെത്തി നിൽക്കുന്ന ബി ജെ പിക്ക് പതിനഞ്ച് സീറ്റുകൾ ഉത്തർപ്രദേശിൽ നഷ്ടമാകും അപ്പോൾ ഇരുന്നൂറ്റി എൺപത് സീറ്റിലേക്ക് ബി ജെ പി താഴുന്നു അവിടെ നിന്ന് ഡൽഹിയിലേക്ക് വരികയാണെങ്കിൽ നാല് സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമാകും അപ്പോഴേക്കും ഇരു മൂന്ന് സീറ്റുകൾ നഷ്ടമാകും ഇരുന്നൂറ്റി എഴുപത്തി ഏഴിലേക്ക് വരുന്നു ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ് കേവല ഭൂരിപക്ഷം എന്ന് നമ്മൾ ഓർക്കണം അത് കഴിഞ്ഞാൽ പിന്നെ കർണാടകയാണ് കർണാടകയിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ കാത്തിരിക്കുന്നത് പതിനാല് സീറ്റുകൾ കുറയും അപ്പോൾ ബി ജെ പിയുടെ അംഗബലം ഇരുന്നൂറ്റി അൻപത്തി കുറയുന്നു ഇനി ഛത്തീസ്ഗഡ് ആസാം അതുപോലെ തന്നെ ജാർഖണ്ഡ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളിലായി പത്ത് സീറ്റ് കുറയും ഇരുന്നൂറ്റി നാല്പത്തി ആറ് സീറ്റുകളിലേക്ക് ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ബി ജെ പി കൂപ്പ് അതായത് ബി ജെ പിക്ക് സിംഗിൾ പാർട്ടി മെജോറിറ്റി കിട്ടുന്ന പ്രശ്നമില്ല ഇനി ബി ജെ പി എവിടെയെങ്കിലും ഇമ്പ്രൂവ് ചെയ്യുമോ എന്നുള്ളതാണല്ലോ പ്രശ്നം ബി ജെ പി ആകെ ഇമ്പ്രൂവ് ചെയ്യാൻ പോകുന്നത് ഈ പറയുന്ന തെലുങ്കാന ആന്ധ്രാപ്രദേശിൽ മാത്രമാണ് ടി ഡി പിയുമായി അവർക്ക് സഖ്യമുള്ളതുകൊണ്ട് സ്വാഭാവികമാ അവിടെ രണ്ടോ മൂന്നോ സീറ്റുകൾ അവിടെ ലഭിക്കാം അങ്ങനെയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി പ നാൽപ്പത്തൊമ്പത് സീറ്റിലേക്ക് ബി ജെ പി എത്തിച്ചേരും കഴിഞ്ഞ പ്രാവശ്യം അത്ഭുതകരമായ വിജയം ബി ജെ പിക്ക് സമ്മാനിച്ചൊരു സംസ്ഥാനമുണ്ട് പശ്ചിമബംഗാൾ പതിനെട്ട് സീറ്റുകൾ അവിടെ കെട്ടിയത് ബി ജെ പി പോലും പ്രതീക്ഷിക്കാത്തത്ര വലിയ വിജയമാണ് ഉണ്ടായത് ആ വിജയം അവിടെ ആവർത്തിക്കാൻ കഴിയില്ല ഗുജറാത്തിൽ സീറ്റ് നഷ്ടമാകും രണ്ടോ മൂന്നോ സീറ്റുകൾ കോൺഗ്രസിന് ലഭിക്കും ഈ അർത്ഥത്തിലൊക്കെ ഏതാണ്ട് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് ബി ജെ പി വന്ന് അവസാനിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇനി എൻ ഡി ഉണ്ടല്ലോ മറ്റ് ഘടകകക്ഷികളുണ്ടല്ലോ ആ ഘടകകക്ഷികൾ എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്തേഴ് സീറ്റുകളുണ്ട് ഘടകകക്ഷികൾക്ക് ജെ ഡി യുവിന് പതിനേഴോളം സീറ്റുകളുണ്ട് മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് അന്ന് പതിമൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു പിന്നെ ആ രാഷ്ട്രീയ ലോക് ദള്ള് ലോക് ജനശക്തി പാർട്ടി ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു നാൽപ്പത്തേഴ് സീറ്റുകൾ ഇപ്പോൾ നിലവിൽ എൻ ഡി എ എന്ന് പറയുന്ന ആ ബി ജെ പി ഒഴിച്ചുള്ള സഖ്യകക്ഷികൾക്കുണ്ട് അതായത് മുന്നൂറ്റി അൻപത് സീറ്റുകളാണുള്ളത് ആ നാൽപ്പത്തേഴ് സീറ്റുകളിൽ ഇരുപത് സീറ്റുകൾ മഹാരാഷ്ട്രയിൽ നഷ്ടപ്പെടാൻ പോവുകയാണ് ശിവസേനയ്ക്ക് നഷ്ടപ്പെടും അജിത് പവാറിൻ്റെ എൻ സി പിക്ക് നഷ്ടപ്പെടും അതേപോലെ തന്നെ ബീഹാറിൽ വലിയ വില കൊടുക്കേണ്ടി വരും ജെ ഡി യു ആയിട്ടുള്ള സഖ്യം ബി ജെ പി ഉണ്ടാക്കിയെന്ന് നിതീഷ് കുമാറിന് വലിയ തിരിച്ചടി ഉണ്ടാകും ഒരു പതിനഞ്ചോളം സീറ്റുകൾ ബീഹാറിൽ നഷ്ടപ്പെടും അതായത് ഈ പറയുന്ന എല്ലാം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾക്കകത്താണ് എൻ ഡി എത്തിച്ചേരുക ഇത് വെറുതെ അങ്ങ് പറയുന്നതല്ല ഇതിന് നാല് കാരണങ്ങളുണ്ട് ആ നാല് കാരണങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം ഒന്നാമത്തെ കാര്യം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരു തരംഗവും പ്രവർത്തിക്കുന്നില്ല ഒരു തരംഗവും പ്രവർത്തിക്കാതിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും സ്വാഭാവികമായും ഇതൊരു നോർമൽ ഇലക്ഷനാണ് അങ്ങനെ നോർമൽ ഇലക്ഷൻ ആയാൽ എല്ലാ ഫാക്ടേഴ്സും അവിടെ വർക്ക് ചെയ്യും ഉദാഹരണത്തിന് വിലക്കയറ്റം ഇപ്പൊ ഗ്യാസിന്റെ വിലവർധന ഒരു പ്രശ്നമായിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുന്നുണ്ട് പെട്രോളിന്റെ വിലവർധന ഒരു തെരഞ്ഞെടുപ്പ് പ്രശ്നമാണ് ഇതിനോടൊപ്പമാണ് ഈ പറയുന്ന അവശ്യവസ്തുക്കളുടെ വസ്തുക്കളുടെ വർധന തൊഴിലില്ലായ്മ അതേപോലെ തന്നെ ഫാർമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ ഇതെല്ലാം തന്നെ ഘടകമായി ഒരു ഇപ്പം പുൽവാമ പോലെ ബാലാക്കോട്ട് പോലെ ഒരു പ്രശ്നം ഒരു തരംഗം ഉണ്ടാവുകയാണെങ്കിൽ ചെയ്യുക ആ തരംഗത്തിൽ ഈ പറയുന്ന മറ്റെല്ലാ വിഷയങ്ങളും തട്ടിത്തെറുപ്പിക്കപ്പെടും ഇവിടെ ഇപ്പോൾ ഒരു തരംഗമില്ല അപ്പം നോർമലായി ഇലക്ഷൻ ആകുമ്പോൾ ഈ വിഷയങ്ങളെല്ലാം പ്രവർത്തിക്കും ഇതാണ് ഒന്നാമത്തെ കാര്യം അതിൻ്റെ അർത്ഥം ഞാൻ വ്യക്തമായി പറയുന്നു ഈ തിരഞ്ഞെടുപ്പിൽ ഒരു തരംഗമുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ആൻറ്റി മോദി തരംഗമാണ് അതൊരു നിശബ്ദ തരംഗമാണ് ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള തരംഗം നിൽക്കുന്നു ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അത് നരേന്ദ്രമോദി മാത്രമാണ് അങ്ങനെയാണെങ്കിൽ അതൊരു ആൻറ്റി മോഡി വേവാണ് ആ വേവ് നിശബ്ദം ഈ അടിയിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ സീറ്റുകൾ കുറയും എന്ന് പറയുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം രണ്ടാമത്തെ കാരണം നാനൂറ്റി പതിനേഴ് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത് അവരുടെ സ്ഥാനാർത്ഥികളെ ഇറക്കിയിരിക്കുന്നത് ആ നാനൂറ്റി പതിനേഴ് സീറ്റുകളിൽ നൂറ്റി പതിനാറ് സീറ്റുകളിൽ മത്സരിക്കുന്ന ആരാന്നറിയാവോ ഡിഫക്റ്റേഴ്സ് ആണ് മറ്റു പാർട്ടികളിൽ നിന്ന് വന്ന ട്വന്റി എയ്റ്റ് പെർസെന്റ് ആണ് കേട്ടോ ട്വന്റി എയ്റ്റ് പെർസെന്റ് ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി പതിനാറാണ് നൂറ്റി പതിനേഴാണ് ആ നൂറ്റി പതിനാറാണ് ആ നൂറ്റി പതിനാറ് പേരും മറ്റു പാർട്ടികളിൽ നിന്ന് വന്നിട്ട് മത്സരിക്കുന്നവരാണ് ഇതിൽ തൊണ്ണൂറ്റി ഒൻപത് പേര് അതായത് എയ്റ്റി ഫൈവ് പെർസെൻറ്റ് തൊണ്ണൂറ്റി പേരും രണ്ടായിരത്തി പതിനാലിന് ശേഷം കോൺഗ്രസ് വിട്ടോ മറ്റു പാർട്ടികൾ വിട്ടോ ബി ജെ പിയിലേക്ക് എത്തിയവരാണ് ഇവർ ബി ജെ പിയുമായി സിങ്ക് ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല ബി ജെ പി കാര്യവർക്കിട്ട് പണി കൊടുക്കാൻ നിൽക്കുകയാണ് അങ്ങനെയാണെങ്കിൽ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം ഗുജറാത്തിലെ സമർഖണ്ഡ് ഗുജറാത്തിലെ സമർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ബിക്കാജി താക്കൂർ എന്ന് പറയുന്ന ആളാണ് സിറ്റിംഗ് എം പി വളരെ പ്രധാനപ്പെട്ട നേതാവാണ് ബിക്കാജി താക്കൂറിന് ഇപ്രാവശ്യം സീറ്റ് കൊടുത്തിട്ടില്ല അവിടെ കഴിഞ്ഞ അടുത്ത ദിവസം കോൺഗ്രസിൽ നിന്ന് ചാടി വന്ന ഒരു നേതാവിന്റെ ഭാര്യ ശോഭന ബൻ മത്സരിക്കുന്നു അവിടെ തോൽപ്പിക്കാനായിട്ട് അവിടെ ബി ജെ പി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഉത്തർപ്രദേശില് പിലിബട്ടില് വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തിട്ടില്ല അവിടെ തോൽപ്പിക്കും വരുൺ ഗാന്ധി ബി ജെ പിയുടെ കാൻഡിഡേറ്റിനെ അങ്ങനെയാണെങ്കിൽ സംഭവിക്കുന്ന അറിയാവോ സുൽത്താൻപൂരിൽ അടുത്ത തൊട്ടടുത്ത മണ്ഡലത്തിലേകാന്ധി മത്സരിക്കുന്നുണ്ട് അവിടെ ബി ജെ പി തോൽപ്പിക്കും മനേക ഈ രീതിയിൽ ജനറൽ വി കെ സിംഗിന് സീറ്റ് കൊടുത്തിട്ടില്ല ഗാസിയാബാദിൽ വലിയ പ്രശ്നമാണ് ആ അർത്ഥത്തിൽ ഈ പറയുന്ന നൂറ്റി പതിനാറ് ഡിഫക്റ്റേഴ്സിനെ വിജയിപ്പിക്കാൻ സാധ്യതയുമില്ല അങ്ങനെയും ഒരു പ്രശ്നം നിലനിൽക്കുന്നു അതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ലോക്കൽ ഇഷ്യൂസ് ആണ് ഓരോ സംസ്ഥാനവും എടുത്തു നോക്കൂ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഈ ലോക്കലി സംഭവിച്ചിട്ടുണ്ട് ഉദാഹരണം പറയാം രജപുത്രന്മാർ ദേഷ്യു ഗുജറാത്തിലെ പുരുഷോത്തം റുപാല നടത്തിയ ഒറ്റ പ്രസംഗത്തിൻ്റെ പേരിൽ ഗുജറാത്തിൽ ഗുജറാത്തിലവരെതിരാണ് രാജസ്ഥാനിൽ അവരെതിരാണ് ഉത്തർപ്രദേശിൽ അവരെതിരാണ് പ്രത്യേകിച്ച് ജനറൽ വി കെ സിംഗിന് സീറ്റ് കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലെതിരാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലും രജപുത്ര വിഭാഗങ്ങളും ക്ഷത്രിയ ബ്രാഹ്മണരും വലിയ രീതിയിൽ എതിർത്ത് നിൽക്കുന്നു അതുകൂടാതെ യു പിയിൽ വേറൊരു ഉണ്ട് കേട്ടോ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരാൾ ബി ജെ പിക്ക് ഇപ്രാവശ്യം ശക്തമായ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുക്കണ്ട എന്ന് ആഗ്രഹിക്കുകൂടി ചെയ്യുന്നുണ്ട് ഇതാണ് ഒരു ലോക്കൽ ഇഷ്യൂ ഡൽഹിയിലേക്ക് വന്നാലോ ഹരിയാനയിലേക്ക് വന്നാലോ പഞ്ചാബിലേക്ക് വന്നാലോ അരവിന്ദ് കേജ്രിവാൾ അരവിന്ദ് കെജ്രിവാള് രാജ്യത്തുടനീളം ഒരു വിഷയമായിട്ട് വരും അത് കൂടാതെ ഡൽഹിയിൽ അതൊരു വികാരമാണ് പഞ്ചാബിൽ അതൊരു വിഹാ വികാരമാണ് അതുപോലെ തന്നെ ഹരിയാനയിൽ അതൊരു വികാരമാണ് ഇനി ഹരിയാന മാത്രം എടുത്തു നോക്കൂ അഗ്നിപത്ത് എന്ന് പറയുന്ന ഒറ്റ വിഷയം മതി ആ വിഷയത്തിലൂടെ എത്ര യുവാക്കൾക്കാണ് അവിടെ തൊഴിൽ നഷ്ടപ്പെട്ടത് അത് മാത്രവുമല്ലോ അവിടെ ലോക്കലി ബി ജെ പിക്ക് എതിരായിട്ടുള്ള ആ മന്ത്രിസഭ ഇപ്പോൾ ഉടനെ താഴ്ത്തു വീഴും ഉടനെ താഴ്ത്തു വീഴും കോൺഗ്രസ് അവിടെ മന്ത്രിസഭയുണ്ടാക്കും ഈ രീതിയിൽ ഒരു ലോക്കൽ ഇഷ്യൂ ആണ് അഗ്നിപത്ത് എന്ന് പറയുന്നത് പഞ്ചാബിലേക്ക് വന്ന ഒറ്റ സീറ്റ് ബി ജെ പിക്ക് കിട്ടില്ല കാരണം അവിടെ ഫാമേഴ്സിന്റെ വലിയ പ്രശ്നമുണ്ട് ഇപ്പോഴും നമ്മളിരിക്കുമ്പോഴും ഫാർമേഴ്സ് സ്ട്രൈക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ രാജ്യത്ത് എന്ന് ഓർക്കണം ഇങ്ങനെ ഓരോ സ്ഥലത്തും ലോക്കലായിട്ടുള്ള ഓരോ ഇഷ്യൂസ് വളരെ ശക്തമായി വന്നിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ മറാത്ത റിസർവേഷൻ്റെ പ്രശ്നം അതിശക്തമാണ് എന്ന് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിൽ കൗതുകരമായി മറ്റൊരു കാര്യം സംഭവിക്കും മറാത്ത മഹാരാഷ്ട്രയിൽ ആദ്യമായി ശിവസേനയ്ക്ക് അനുകൂലമായിട്ട് മുസ്ലിങ്ങളോട്ട് ചെയ്യും മുസ്ലിങ്ങളോട്ട് ചെയ്യും ശിവസേനയ്ക്ക് അനുകൂലമായിട്ട് കാരണം ഇന്ത്യ ബ്ലോക്കിൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ അർത്ഥത്തിൽ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് എടുത്താലും ഓരോ വിഷയങ്ങൾ വളരെ പ്രധാനമായിരിക്കുന്നു എന്നുള്ളതാണ് അപ്പം അതുകൊണ്ട് നാലാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ഇത് മാത്രമല്ല അതേപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എന്താ നാനൂറ് സീറ്റ് കിട്ടിയാൽ ഇവർ ഈ രാജ്യത്ത് ഭരണഘടന മാറ്റുക എഴുതുവെന്നും ആയാൽ തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിസർവേഷൻ നഷ്ടപ്പെടുമെന്നുള്ളൊരു വികാരം നോർത്ത് ഇന്ത്യയിൽ ഉടനീളമുണ്ട് അത് ഈ നാന്നൂറ് എന്ന് പറയുന്ന ഒരു നമ്പർ ഓഫ് സീറ്റ് വെച്ചതോട് തന്നെ പൊളിഞ്ഞുപോയി ആ വ്യാഖ്യാനം ഉണ്ടാക്കാൻ ശ്രമിച്ചു അങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കി കൂടുതൽ സീറ്റുകൾ കൈയടക്കാമെന്ന് വിചാരിച്ചപ്പോൾ നേരെ എതിരായ ഒരു വികാരം അവിടെ രൂപപ്പെട്ടു വന്നു എന്നുള്ളതാണ് അതുകൊണ്ട് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ മാറ്റുമെന്ന ആശങ്കയും വലിയ പ്രശ്നമാണ് കർണാടകയിലേക്ക് വന്നാൽ പ്രജ്വൽ രവണ്ണം മാത്രം മതി സെക്കൻഡ് ഫേസിൽ വാഷോട്ട് വാഷ് ഔട്ട് ആകാൻ പോവുകയാണ് ഈ അർത്ഥത്തിൽ മൂന്ന് ഫാക്ടേഴ്സ് ഞാൻ വിശദീകരിച്ചു